ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മിസ്റ്ററി ഫയൽസിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ലോകത്ത് അവിശ്വസനീയമായതും വ്യത്യസ്തവുമായ പല സംഭവങ്ങളുമുണ്ടല്ലേ? മഹാരാഷ്ട്രയിലെ ലോണാർ എന്ന ചുവന്ന തടാകം മുതൽ അഗ്നിപർവ്വത സ്ഫോടനത്തിലൂടെ രൂപപ്പെട്ട തടാകങ്ങളെക്കുറിച്ച് വരെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. എന്നാൽ മനുഷ്യാസ്ഥികൂടങ്ങളെ കൊണ്ട് നിറഞ്ഞ തടാകത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതും നമ്മുടെ ഇന്ത്യയിൽ? സാധ്യത കുറവാണ്. എന്നാൽ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാകും. ഇതിനു മുന്നേ കേട്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിന്ന് ഉത്തരാഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്ന ആ നിഗൂഢ തടാകത്തെക്കുറിച്ച് സംസാരിക്കാം. അതിൻ്റെ പേര് രൂപ്കുണ്ട് എന്നാണ്. ഉത്തരാഖണ്ഡിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പർവ്വതങ്ങളിലൊന്നായ തൃശൂലിൻ്റെ ചെങ്കുത്തായ ചരിവിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഒരു ഏകദേശം 5029ഓളം മീറ്റർ ഉയരത്തിലായാണ് രൂപ്കുണ്ട് തടാകം സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും നിഗൂഢത നിറഞ്ഞ പ്രദേശങ്ങളിലൊന്നായാണ് ഇവിടം അറിയപ്പെടുന്നത്. 12 വർഷത്തിലൊരിക്കൽ നടക്കാറുള്ള നന്ദാദേവി ജാട്ട് ഉത്സവത്തിന് തീർത്ഥാടകർ പോകാറുള്ള വഴിയിലാണ് ഈ തടാകം. ട്രക്കിങ്ങിന് ഏറെ അനുയോജ്യമായ ഈ തടാക പരിസരത്തേക്ക് ഒട്ടേറെ സഞ്ചാരികളാണ് എത്തുന്നത്. ചുറ്റും പാറകൾ നിറഞ്ഞ ഹിമാനികളും മഞ്ഞുമൂടിയ പർവ്വതങ്ങളും ഒക്കെ കൊണ്ട് ഭയങ്കര രസമാണ് ഇവിടേക്ക് കാണാൻ. 2 മീറ്ററോളം താഴ്ചയുള്ള ഈ തടാകം മിക്കവാറും മഞ്ഞുറഞ്ഞു കിടക്കും. സമുദ്രനിരപ്പിൽ നിന്ന് 16,500 അടി ഉയരത്തിലാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൻ്റെ ഭൂരിഭാഗവും തടാകം ഐസ് നിറഞ്ഞിങ്ങനെ കിടക്കും. വേനൽക്കാലത്ത് മഞ്ഞുരുകുമ്പോഴാണ് അസ്ഥികൂടങ്ങൾ ദൃശ്യമാകുന്നത്. ഇന്ന് വരെ ഒരു ഏകദേശം 600-800 ആളുകളുടെയൊക്കെ അസ്ഥികൂട അവശിഷ്ടങ്ങൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. 1942 കഠിനമായ വേനൽക്കാലത്ത് മഞ്ഞുരുകാൻ തുടങ്ങിയപ്പോഴാണ് ആദ്യമായി അസ്ഥികൂട അവശിഷ്ടങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നത്. തടാകത്തിൻ്റെ അരികുകളിൽ അനേകം മനുഷ്യാസ്ഥികൾ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നതായി ഒരു ബ്രിട്ടീഷ് ഫോറസ്റ്റ് ഗാർഡാണ് അന്ന് കണ്ടെത്തിയത്. തുടക്കത്തിൽ അസ്ഥികൂടങ്ങൾ യുദ്ധത്തിൽപ്പെട്ട ജാപ്പനീസ് പട്ടാളക്കാരുടേതാണെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്നു. എന്നാൽ 2004 ഈ സിദ്ധാന്തത്തിന് ഞെട്ടിക്കുന്നൊരു വഴിത്തിരിവുണ്ടായി. ഈ അവശിഷ്ടങ്ങൾ AD 850 മുതലുള്ളതാണെന്ന് കാർബൺ ഡേറ്റിങ്ങിലൂടെ കണ്ടെത്തിയതോടെ ദുരൂഹതകൾ വർദ്ധിക്കാൻ തുടങ്ങി. അതിനുശേഷം ഈ സംഭവം വിശദീകരിക്കാൻ ഒട്ടേറെ സിദ്ധാന്തങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആളുകൾ ഇപ്പോഴും ഉത്തരങ്ങൾക്കായി തിരയുകയാണ്. ഇന്നും വേനൽക്കാലത്ത് തടാകത്തിലെ മഞ്ഞുരുകാൻ തുടങ്ങുമ്പോൾ ഈ അവശിഷ്ടങ്ങൾ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. 5 വർഷത്തിലേറെയായി ഈ പ്രദേശത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ബീർബൽ സാഹ്നി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയോസയൻസിലെ ശാസ്ത്രജ്ഞർ അടുത്തിടെ നടത്തിയൊരു പഠനം ഈ തടാകത്തിന്റെ രഹസ്യം കൂടുതൽ ആഴത്തിലാക്കുന്നതായിരുന്നു. അതെന്താണെന്നറിയോ? മുമ്പ് അനുമാനിച്ചതിനേക്കാൾ വളരെ സങ്കീർണമായ ചരിത്രമാണ് ഈ പ്രദേശത്തിനുള്ളത്.
വർഷങ്ങളായി വിപുലമായ DNA വിശകലനം നടത്തിയ ശേഷം തടാകത്തിൽ നിന്ന് കണ്ടെത്തിയ മനുഷ്യാസ്ഥികൂടങ്ങൾ രണ്ട് വ്യത്യസ്ത ജനിതക ഗ്രൂപ്പുകളുടേതാണെന്ന് ഹൈദരാബാദിലെ Centre for Cellular and Molecular Biology department കണ്ടെത്തി. മരിച്ചവരിൽ ഭൂരിഭാഗവും ശരാശരിയേക്കാൾ കൂടുതൽ ഉയരമുള്ളവരാണെന്നാണ് ഗവേഷകർ നടത്തിയ പഠനങ്ങളിൽ കണ്ടെത്തിയത്. അക്കൂട്ടത്തിൽ 35-നും 40-നും ഇടയിൽ പ്രായമുള്ള മധ്യവയസ്കരാണ് കൂടുതലും. ശിശുക്കളോ കുട്ടികളോ ഉണ്ടായിരുന്നില്ല. ചിലർ പ്രായമായ സ്ത്രീകളായിരുന്നു. എല്ലാവരും നല്ല ആരോഗ്യമുള്ളവരും. 9-ാം നൂറ്റാണ്ടിൽ ഏതെങ്കിലും ദുരന്തമോ ആക്രമണമോ പകർച്ചവ്യാധിയോ അങ്ങനെ കാരണങ്ങളൊക്കെ കൊണ്ട് ഒറ്റയടിക്ക് കൂട്ടമായി കൊല്ലപ്പെട്ട ആളുകളുടെ അവശിഷ്ടങ്ങളാണെന്നായിരുന്നു ഗവേഷകരുടെ പൊതുവായുള്ള ഒരു ധാരണ. എന്നാൽ ഇന്ത്യ, US, Germany എന്നിവിടങ്ങളിലുള്ള 16 സ്ഥാപനങ്ങളിൽ നിന്നുള്ള 28 ഗവേഷകർ ഉൾപ്പെടുന്ന ഒരു ടീം അവർ നടത്തിയ 5 വർഷം നീണ്ട പഠനം ഈ അനുമാനങ്ങളൊന്നും ശരിയല്ലെന്ന് കണ്ടെത്തി. തടാകത്തിൽ നിന്ന് കണ്ടെത്തിയ 15 സ്ത്രീകളുടേതുൾപ്പെടെ 38 മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ ശാസ്ത്രജ്ഞർ ജനിതകപരമായി തന്നെ വിശകലനം ചെയ്തു. കാലപ്പഴക്കം നിർണയിച്ചപ്പോൾ അവയിൽ ചിലത് ഏകദേശം 12,000 വർഷങ്ങൾ പഴക്കമുള്ളതാണെന്ന് കണ്ടെത്തി. മരിച്ചവർക്കിടയിലുള്ള ജനിതക വൈവിധ്യവും ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഇവയിൽ ഒരു കൂട്ടം ആളുകൾ ദക്ഷിണേഷ്യയിലെ ജനങ്ങൾക്ക് സമാനരായിരുന്നു. മറ്റു ചിലരാകട്ടെ ഇന്നത്തെ യൂറോപ്പിൽ ഗ്രീക്ക് ദ്വീപായ ക്രീറ്റിൽ താമസിക്കുന്ന ആളുകളുമായി ജനിതകപരമായി വളരെ അടുത്ത സമാനത പുലർത്തുന്നവരാണ്. ചില ഗവേഷകർ ഈ അസ്ഥികൂടങ്ങൾ കിഴക്കൻ മെഡിറ്ററേനിയൻ, ഗ്രീസ്, ക്രീറ്റ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണെന്ന് അനുമാനിക്കുന്നു. അവർ 27-ാം നൂറ്റാണ്ടിൽ ഈ പ്രദേശത്തേക്ക് പോയിരിക്കാമെന്നും ഇവർ പറയുന്നു. അസ്ഥികൂടങ്ങളിലെ 14 പേർ മറ്റൊരു ഗ്രൂപ്പിലാണ് പെടുന്നതെന്നും വിശ്വസിക്കുന്നവരുണ്ട്. ഇവരുടെ തലയ്ക്ക് പിന്നിലേറ്റ മാരകമായ പ്രഹരമാണ് മരണകാരണമെന്നാണ് ഗവേഷകരുടെ ഇതുവരെയുള്ളൊരു നിഗമനം. ആയുധങ്ങൾ, ഹിമപാതങ്ങൾ അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ എന്നിവ മൂലമുണ്ടായ ഒരു മുറിവുകളല്ല ഇതെന്നും ഇവർ പറയുന്നുണ്ട്. അവരുടെ തലയോട്ടികളിലും ചുമലിലുമുള്ള അടയാളങ്ങൾ ഒരു ക്രിക്കറ്റ് പന്ത് പോലെയുള്ള എന്നാൽ വളരെ ഭാരമേറിയ എന്തെങ്കിലും ഒന്നുകൊണ്ട് അടിച്ചതുപോലെയൊക്കെയുള്ള മുറിവുകളെയാണ് സൂചിപ്പിക്കുന്നത്. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ പരിക്കുകൾ ഇല്ലാത്തതും ക്രിക്കറ്റ് ബോൾ വലിപ്പമുള്ള ആലിപ്പഴ കല്ലുകൾ അല്ലെങ്കിൽ ഐസ് ബോളുകൾ മുകളിൽ നിന്ന് വീണു എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ രൂപ്കുണ്ട് തടാകത്തിന് ഒരു മെഡിറ്ററേനിയൻ സംഘം എങ്ങനെ എത്തി, അവർ എങ്ങനെ അവിടെ വെച്ച് മരണപ്പെട്ടു എന്നീ ചോദ്യങ്ങളെല്ലാം ഏറെക്കാലമായി ഗവേഷകരെ കുഴയ്ക്കുകയാണ്. ഇതിന് കൃത്യമായൊരു ഉത്തരം ഇതുവരെ ലഭിച്ചിട്ടില്ല.